മിമിക്രി വേദികളിലൂടെയാണ് azeeznedumangad മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. ടെലിവിഷനിലൂടെ മലയാളിയുടെ വീട്ടിലൊരു അംഗമായി മാറിയ അസീസ് ഇന്ന് മലയാള സിനിമയിലെ തിരക്കുള്ള നടനാണ്. മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച കണ്ണൂർ സ്ക്വാഡ്, വാഴ തുടങ്ങിയ സിനിമകളിലെ അസീസിന്റെ പ്രകടനം കയ്യടി നേടിയിരുന്നു. ജീവിതത്തിൽ ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് azeeznedumangad എന്ന കലാകാരൻ ഉയർന്നു വന്നത്. ഒരു കാലത്ത് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായി ജന്മനാട് വിട്ടു പ്രവാസ ജീവിതം നയിച്ചിട്ടുണ്ട് അസീസ്. തന്റെ പ്രവാസ ജീവിതത്തെ ഓർമ്മ പങ്കുവയ്ക്കുന്ന അസീസിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയുടെ ഉള്ളു തൊടുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് താൻ ജോലി ചെയ്ത ബഹ്റൈനിലെ കടയിലെത്തിയതിന്റെ വീഡിയോയാണ് അസീസ് പങ്കുവച്ചിരിക്കുന്നത്. അന്ന് തനിക്കൊപ്പം ജോലി ചെയ്തിരുന്ന സഹപാഠിയെയും അസീസ് കാണിച്ചു തരുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം അസീസിനെ കണ്ടതും സുഹൃത്ത് കെട്ടിപ്പിടിക്കുന്നതും ഇരുവരും സ്നേഹം പങ്കിടുകയും ചെയ്യുന്ന മനോഹരമായ വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. 18 വർഷങ്ങൾക്ക് മുന്നേ ബഹ്റൈനിൽ ജോലി ചെയ്ത കടയിൽ ഞാൻ പോയി. കൂടെ വർക്ക് ചെയ്തിരുന്ന എന്റെ സഹപാഠി ഇപ്പോഴും അവൻ അവിടെയുണ്ട്. ഒരുപാട് സന്തോഷം അവനെ കണ്ടപ്പോൾ എന്നാണ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അസീസ് കുറിച്ചിരിക്കുന്നത്. അസീസിനെ അപ്രതീക്ഷിതമായി കണ്ടതും സുഹൃത്ത് അളിയ എന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. വീഡിയോയ്ക്ക് താഴെ കമന്റുമായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിസാം എന്ന അസീസിന്റെ സുഹൃത്ത് പങ്കുവച്ച കമന്റും ശ്രദ്ധ നേടുന്നുണ്ട്. അന്ന് അളിയൻ റൂമിലുണ്ടായിരുന്നപ്പോൾ നമ്മുടെ റൂമിലെ ഹാളിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു ബാച്ചിലർ റൂമിൽ വന്നെന്ന്. ആ മണം കിട്ടിയെന്ന് ഹാളിലെ കട്ടിലിൽ കിടന്നുകൊണ്ട് ബഹ്റൈനിലെ കഥ പറയുമായിരുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു കലാകാരനെ കണ്ടുമുട്ടിയിട്ടില്ല. 6 ദിവസങ്ങളോളം എന്റെ ഈ ബാച്ചിലർ റൂമിൽ കണ്ണൂർ സ്ക്വാഡ് സിനിമ മെഗാ ഹിറ്റായതിനു ശേഷമുള്ള ആദ്യ UAE യാത്ര. വേണമെങ്കിൽ അസീസിന് ഏത് സ്റ്റാർ ഹോട്ടലിലും കിടക്കാനും ഫുഡിനുമൊക്കെ ആൾ ക്യൂ നിൽക്കുകയുണ്ടായിരുന്നു. അളിയൻ പോയില്ല എന്നായിരുന്നു കൂട്ടുകാരന്റെ കമന്റ്. പ്രിയപ്പെട്ട അനുജൻ തൗഫിക് മുഖേനയാണ് അസീസ് എന്ന വലിയ കലാകാരനെ പരിചയപ്പെടാൻ കാരണം. പിന്നെ ആ ബന്ധം വളർന്നു. ഇവിടത്തെ ഫുഡും കഴിച്ച് നമ്മൾ ഒരുമിച്ചുള്ള ആ സമയം ഞാൻ എന്റെ ജീവിതത്തിൽ മറക്കില്ല. ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് എനിക്കും ആദർശിനും കിട്ടിയ ഒരു അംഗീകാരം ജീവിതത്തിൽ ഒന്നും തന്നെ മറക്കില്ല. വീട് പാലുകാച്ചിനും പിന്നെ ഒരു ദിവസം എനിക്കും കുടുംബത്തിനും ഫുഡ് ഒരുക്കി വിളിച്ചു തന്നതും മറക്കില്ല. ഒരു കാര്യം ഉറപ്പാണ്, അസീസ് എന്ന കലാകാരൻ ഇനി ഉയരങ്ങളിൽ പോയാലും നല്ല ബന്ധങ്ങൾക്ക് ജീവിതത്തിൽ എന്നും വില നൽകുന്നയാളാണ്. വന്ന വഴി ഒരിക്കലും മറക്കാത്ത കലാകാരന് ഇനിയും മലയാള സിനിമയിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കി മുന്നേറാൻ സാധിക്കട്ടെയെന്നും സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നുവെന്നും സുഹൃത്ത് പറയുന്നു.